Hello guys, UAE മഴ ആയതുകൊണ്ട് വീഡിയോകൾ വട്ടിട്ടു. അപ്പം എല്ലാവർക്കും അറിയായിരിക്കും മഴയാണത്. മൊബൈലിലും ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ റോട്ടിൽ വെള്ളം തോടനൊക്കെ വീട്ടിൽ ഇറങ്ങിയിട്ട് കുറച്ച് ചായ ഒക്കെ കുടിക്കും. അപ്പോൾ നമ്മൾ ആ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഗ്രീൻ ബട്ടൺ വട്ട ബാധയൊക്കെ കിടക്കാൻ പറ്റല്ലോ. അപ്പോൾ ഞങ്ങൾ ചായ ഒക്കെ കുടിക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് അച്ഛൻ ഏറ്റവും സാധനം വെച്ച് തന്നിട്ട് നാരങ്ങളൊക്കെ ഉള്ളിലിട്ട് തന്നത്. അപ്പം ആ പയറ്റിട്ടൊരു ഉട്ടക്കായ മണ്ണ സാധനമായിരിക്കും. നിങ്ങളൊക്കെ നിങ്ങൾ എത്രയായിരിക്കും ചിലപ്പോൾ പറയാം. അച്ഛന് ഇല്ലായിരുന്നു. അതൊക്കെ അപ്പിച്ചാണ് കൂടിയിട്ട് പട്ടിട്ട് പൊട്ടിക്കിറക്കി കടക്കാൻ നടക്കാൻ പോയി. ഇവിടെ നമ്മൾ ബോബ് സാധനങ്ങളൊക്കെ ശബരിമലയിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ പണ്ട് യുദ്ധത്തിനൊക്കെ യൂസ് ചെയ്ത് എന്തോ സാധനമാണ്, നിങ്ങൾക്കറിയില്ല. അപ്പം അതൊക്കെ അറിയുന്നത് കൊണ്ട് ഒന്ന് കമൻറ്റ് ചെയ്തോളെ. അപ്പം എവിടെയാ പോകുന്നേ ഞങ്ങൾ ആലോചിച്ചാണ്. അപ്പം നമ്മൾ ആ വീതി തടുത്തൊരു ബോട്ടിൻ്റെ സ്ഥലമൊക്കെ ഉണ്ട്, അവിടെ ഞങ്ങൾ പോയി. എന്നിട്ട് കുറച്ച് നേരം കുട്ടികൾക്ക് കളിക്കാൻ പോയി ഒരു ഫ്രീ പാർക്ക് ഉണ്ടായിരുന്നു, അവിടെ ഞങ്ങളോട് പോയി. അപ്പോൾ അവിടെ ക്ലാമ്പ് ചെയ്തു സാധനം ഉണ്ടായിരുന്നു. അവിടെ ഒരു മരത്തിൻ്റെ കൊമ്പ് അതിൽ കൂടെ എനിക്ക് പോകാൻ ഭയങ്കര പേടിയായി. എന്നിട്ട് കൊണ്ട് ട്രൈ ചെയ്തപ്പോൾ എനിക്ക് പറ്റി. അപ്പം അവിടെ എന്നോട് പൂ പറിയിട്ടു സാധനം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ പറിക്കിട്ട് അങ്ങോട്ട് ക്രാഫ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഞങ്ങൾ തന്നെ പറിച്ചു കൊണ്ടുപോയി. എന്നിട്ടോ ഞങ്ങൾ ബോട്ടിൻ്റെ സ്ഥലത്തേക്കാണ് എത്ത പോയത് ഗായ്സ്. അപ്പം മഴയൊക്കെ കഴിഞ്ഞോണ്ട് കുറേ ആൾക്കാർ നടക്കാനൊക്കെ വന്നു. അപ്പം അവിടെ ആദ്യം അവിടെ ഒരു കഫ്റ്റീരിയ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ അവിടെ കുടിക്കുന്നുണ്ടാവും, പക്ഷെ ഞങ്ങളൊന്നും അവിടെ കുടിക്കാറില്ല. അപ്പോൾ ഷോജാ പോട്ടാണ് നമ്മൾ കാണുന്നത്. അവിടെ അതിൻ്റെ ഓപ്പോസിറ്റായി ലൈറ്റും പിന്നെ ബോട്ടൊക്കെ കാണുന്നുണ്ടാവും. അതാണ് അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗം. ഷാജാ പോട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ പുതിയ പുതിയ ഷിപ്പുകളൊക്കെ അവിടെ കൊണ്ടിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ ആ ഷിപ്പൊക്കെ കാണാൻ. അപ്പോൾ നമുക്ക് കടക്കാൻ വേണ്ടിയിട്ട് പലകൊണ്ട് മരത്തോ ഒരു പലകൊണ്ടൊക്കെ ഫിറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നിങ്ങൾ താട്ടിക്കൊണ്ട് ഞാൻ നോക്കാണ്. അപ്പം അമ്മ പറയാണ് വേസ്റ്റ് ഇടാൻ പാടിയിട്ട്, വെള്ളം ഫ്രഷ് ആയിരിക്കുന്ന വെള്ളമാണ് പറഞ്ഞു.
അപ്പോൾ വലിയ ഷിപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ടാലും നമുക്ക് കയറാനൊക്കെ തോന്നും. പക്ഷേ ഞങ്ങൾ അതിൽ കയറില്ല. അപ്പോൾ ഓരോ ഷിപ്പിന്റെ മേലെ ഓരോ പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അവർ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഷാജാവലി കൂടെ ഞങ്ങൾ പോയി വീട്ടിലേക്ക്. അപ്പോഴാണ് ഞങ്ങൾ അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ പോണു ഷോപ്പുണ്ട്. അവിടെ ഫുള്ള് വെള്ളം നിറച്ചിട്ടായിരുന്നു. ചില സ്ഥലത്തിൽ അപ്പോഴും വെള്ളോട്ട് പോയിട്ടില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ച നിങ്ങൾക്ക് പെട്ടെന്ന് ഹെൽപ്പൊക്കെ അവിടെ ചെയ്യും. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ചെയ്താൽ അപ്പോൾ വീഡിയോസ് കാണാം. ബൈ.